പെരുമ്പാവൂർ ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ശക്തമായ മഴയെ തുടർന്നാണ് മതിൽ തകർന്നത്. സ്കൂളിന് പുറകിലുള്ള കനാൽ ബണ്ട് റോഡിലേക്കാണ് മതിൽ വീണത്. ഇന്ന് അവധി ദിവസമായതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഈ സ്കൂളിലേക്കും തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും കുട്ടികൾ പോകുന്ന റോഡാണിത്. സ്കൂളിന്റെ മറ്റു വശങ്ങളിലും സമാനമായ രീതിയിൽ മതിലുണ്ട്. ചെങ്കല്ല് ഉപയോഗിച്ച് നിർമ്മിച്ച മതിൽ മഴയിൽ കുതിർന്ന് തകർന്നു വീഴുകയായിരുന്നു. മതിൽ പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതരോ പഞ്ചായത്തോ തയ്യാറായില്ല എന്നും പരാതിയുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒക്കലിൽ സ്ഥിതി ചെയ്യുന്ന ഒക്കലിലെല്ലാം വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒക്കൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ, അത് പഞ്ചായത്തിൻ്റെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ജൂറിസ്ഡിക്ഷന് കീഴിൽ വരുന്ന ഈ എൽ പി സ്കൂളിൻ്റെ ഇന്നത്തെ ബാക്ക് സൈഡിലെ പുറകുവശത്തായിട്ട് നിൽക്കുന്ന മതിൽ ഇന്ന് ഇടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ആ ഇടിഞ്ഞു വീഴുന്നത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ടായത് കൊണ്ട് നമുക്ക് വലിയൊരു അപകടം, വിദ്യാർത്ഥികളൊന്നും പോവാത്തത് കൊണ്ട് വലിയൊരു അപകടം അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. പക്ഷേ അത് മറ്റൊരു പ്രവൃത്തി ദിനത്തിലായിരുന്നെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു അവഗണന മാത്രമല്ല സ്കൂളിനോട് പഞ്ചായത്ത് ചെയ്യുന്നത്. പലതരത്തിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ വിഷ്വൽസിൽ കാണുന്ന പോലെ നമുക്ക് നമ്മളുടെ എൽ പി സ്കൂളിനകത്തുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി അവഗണന മൂലം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ശോചനീയമായി കിടക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന അതിൻ്റെ ഒക്കൽ സ്കൂളിൻ്റെ ഓരോ വശങ്ങൾ. അവിടെയെല്ലാം ഇഴജന്തുക്കളും മറ്റു വിഷ ലഭിതമായിട്ടുള്ള ജന്തുക്കളും അടക്കം കുട്ടികൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമുക്കറിയാം, ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ബയോഗ്യാസ് പ്ലാന്റ് രണ്ട് വർഷത്തോളമായിട്ട് പൂട്ടിക്കിടക്കുകയും അതിനകത്തെ മാലിന്യം കുമിഞ്ഞുകൂടി ആ ദുർഗന്ധം വമിക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് ഈ മതിൽ പോകുന്നതിൻ്റെ അവസ്ഥയെ അവസ്ഥയിൽ തന്നെ, മതിൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ നടത്തിയ നടപടികളുടെ ഭാഗമായി ഇതിൽ ആ ബയോഗ്യാസ് പ്ലാന്റ് പൊട്ടിക്കുകയും അതിൽ നിന്ന് വന്നിട്ടുള്ള വേസ്റ്റ് മലിനജലം നമ്മളുടേതായിട്ടുള്ള ജലസ്രോതസ്സായിട്ടുള്ള ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിലേക്ക് ഒഴുക്കി വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള നടപടികളാണ് ഈ സ്കൂളിനെ നയിക്കുന്ന ഒക്കൽ പഞ്ചായത്ത്, യു ഡി എഫ് ഭരണസമിതി ഭരിക്കുന്ന ഒക്കൽ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർത്തും അവഗണിക്കേണ്ടതാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമായ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ നല്ല രീതിക്ക് നടത്തിക്കൊണ്ടുവരാൻ ഈ ഭരണസമിതി തയ്യാറാകണം. അതില്ലാത്ത പക്ഷം നമ്മളുടെ പൊതുസംഘടനകളും പൊതു മറ്റ് സംഘടനകളെല്ലാവരും, അതായത് സാമൂഹ്യ സംഘടനകളെല്ലാവരും ചേർന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ, ഇതിനെതിരായിട്ടുള്ള സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ്.
News bureau, Perumbavoor.